നോക്കിക്കേ, ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ ആദ്യമായിട്ട്. ബസ് നമ്പർ ഫോർട്ടി ഫോറിലാണ് കയറാൻ പോകുന്നത്. ബാ അച്ചു, നോക്കിക്കേ, കേറിക്കോ കേറിക്കോ കേറിക്കോ. ഹായ് പറഞ്ഞേ. ഇല്ലേ? എന്നാ നടക്ക് നടക്കാന്ന്. All welcome to bahraindiaries. ഞാൻ ഇന്ന് ആദ്യമായിട്ട് ബഹ്റൈനിൽ വന്നിട്ട് ഒരു ബസ് യാത്ര നടത്താണ് കേട്ടോ. എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ this is my ticket. Three hundred fils ആണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം എന്നാണ് എൻ്റെ ഒരു ധാരണ. എനിക്ക് ഒരു ഊഹവും ഇല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്, എനിക്കറിയില്ല എങ്ങനെയാണ് എവിടേക്കാ പോകേണ്ടതെന്നും ഒരു പിടുത്തില്ല. ചിലപ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ കയറും. എന്തായാലും ഞാൻ നാട്ടിലേക്ക് പോണേക്കാളും മുമ്പ് എനിക്കൊരു ബസ് യാത്ര എക്സ്പീരിയൻസ് എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ്. ആച്ചു ഇവിടെ മിണ്ടാണ്ടിരിക്കുക. എന്താ മിണ്ടാണ്ടിരിക്കണ Achu? Say something. Okay, so അപ്പൊ ഞാനിങ്ങനെ സൈഡ് സീറ്റിൽ ഇരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ. ഇത് തുറക്കാൻ പറ്റിയ ഒരു സുഖം ഉണ്ടായേനെ, പക്ഷെ തുറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നാട്ടില് ബസ് ഇരിക്കുന്ന നാട്ടില് ബസ്സിലിരിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നില്ല.
बढ़िया, तू बता।
എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ടേ.
पनामा गया था रे, अभी जा रहे हैं।
പിടിച്ചിരിക്കണേ ആച്ചു, എന്നെ പിടിച്ചിരിക്കണേ.
ऐसे घूमने गया था। वाइफ मीटिंग में अभी तो।
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ticket. Bahrain public transport one trip three hundred Bahrain dinar. നല്ല ശാന്തമായ ബസ് യാത്രയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ പാട്ട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊരു പാട്ടൊക്കെ ആവാം. പിന്നെ ഞാൻ ഈ ബാക്കിലിരിക്കുന്നത് കൊണ്ട് തന്നെ ബസ് ഇങ്ങനെ പൊന്തിയും താന്നും പൊന്തിയും താന്നും ഒക്കെയാണ് കേട്ടോ പോണത്. ആ തിക്കും തിരക്കും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട് നാട്ടിലെ ബസ്സിന്റെ. അയ്യോ, ഇതുപോലുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബസ്സുകളാവട്ടെ അല്ലേ നമ്മുടെ നാട്ടിലത്തെ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കുറവാണ്. പിന്നെ എല്ലാവർക്കും വണ്ടിയും കാറൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് അധികം ആരും ഉപയോഗിക്കില്ല. നമ്മുടെ നാട്ടിലെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. ആ ഇത് നമ്മുടെ bahrain രാജാവാണ് കേട്ടോ.
ये आएगा। आएगा तो बता, फिर बना के खाएंगे।
ഏഹ് ഇതാ ഇതാണ് ബസ് സ്റ്റോപ്പുകൾ ഇങ്ങനെയാട്ടോ. നല്ല രസമുള്ള ബസ് സ്റ്റോപ്പുകളാണ്.
चल, और सब ठीक है ना?
ബഹ്റൈൻ്റെ വീഥികളിലൂടെ നമ്മളിങ്ങനെ ബസ്സിൽ ആദ്യമായിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ.
ठीक है, फोन करियो मेरे को, अभी छुट्टी है। बाय।
Bye.
ആ ഇവിടെ ഒരു ക്ലോക്ക് ടവർ കാണാം കേട്ടോ. ഹൈടെക് ബസ്സാട്ടോ, നമ്മുടെ നാട്ടിലെ ബസ്സുകൾ പോലെ ഒന്നുമല്ല. പിന്നെ കളർ കണ്ടോ, ഒരു red and black colour combination ആണ്. സീറ്റൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പൊ നമ്മള് ബാബൽ ബഹറിനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നമ്മുടെ ബാബൽ ബഹറിനാണ്. അപ്പൊ ബാബൽ ബഹറിൻ കടന്നിട്ട് നമ്മൾ പോവാട്ടോ. എനിക്കറിയുന്ന സ്ഥലമാണിത്. നമ്മുടെ ജോയാലുക്കാസിന്റെ ഷോറൂമാട്ടോ, ജോയാലുക്കാസിന്റെ ഷോറൂമാണ്. അപ്പൊ ആച്ചി പിടിച്ചിരിക്കും, പിടിച്ചിരിക്കും, അവൾ പിടിച്ചിരിക്കും. ആച്ചി എന്താ പേടിച്ചിരിക്കണേ? പേടിയുണ്ടാ? അച്ഛനൊരു ബിസ്ക്കറ്റ് കൊടുത്തു കേട്ടാ. നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു പാസഞ്ചർ അച്ഛനൊരു ബിസ്ക്കറ്റ് കൊടുത്തു. അപ്പൊ നമ്മള് ബാൽക്കണി സീറ്റിലിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തു.
Police station.
അപ്പോ നല്ല സുഖമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ട്. അപ്പോ നമ്മുടെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ കമ്പിയൊക്കെ കണ്ടോ, നല്ല സ്ട്രോങ് ആട്ടോ. പിന്നെ ബസ്സിന്റെ റൂഫൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ടൂറിസ്റ്റ് ബസ്സിന്റെ ഒരു പ്രതീതിയാണ്. തറയൊക്കെ കണ്ടോ, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും മുകളിൽ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മൂന്ന് സ്റ്റെപ്പായിട്ടാണ്. ഏറ്റവും താഴെ ആണ് ഡ്രൈവർ ഇരിക്കുന്നത്, അതിൻ്റെ മുകളിൽ ലേഡീസ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ജെൻസ് ഇരിക്കുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഒരു രാജകീയ പ്രൗഢിയോടുകൂടി ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ വേറെ ആരും ഇല്ല കേട്ടോ. ഒക്കെ എൻ്റെ എന്താ പറയുക, മലയാളം സംസാരിക്കുന്നവരല്ല, അതുകൊണ്ട് ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബാക്കിലും ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ബസ് നമ്പർ നയൻറ്റീൻ ആണ്, സൽമാബാദാണ്. ഇതാട്ടോ ബഹറിൻ്റെ റോഡുകൾ. ഒരു ഫോറിനേഴ്സ് കപ്പിൾസ് കപ്പിൾസ് പോണ നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. എത്ര വയസ്സായാലും ഭാര്യേനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. എനിക്ക് നല്ല ഒരു കൗതുകമായിട്ട് തോന്നിയത്. എത്ര സ്നേഹിച്ചിട്ടാണ് അവർ പോണത്.
ਤੇ ਮਤਲਬ ਤੂੰ ਵੀ ਗੁਜ਼ਾਰਾ ਕਰ, ਅਸੀਂ ਵੀ ਫਿਲਹਾਲ ਗੁਜ਼ਾਰਾ ਕਰਨੇ ਆ, ਠੀਕ ਹੈ।
അപ്പോൾ നമ്മുടെ ബസ് യാത്ര അതിഗംഭീരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ਤੇ ਉਹ ਨਾ ਕਰੋ ਯਾਰ,
എവിടേക്കൊക്കെ ഇല്ലാത്തൊരു യാത്രയാണ്. ആച്ചു ആച്ചുന് ഉറക്കം വരുന്നുണ്ടോ?
ਨਾ ਕਰੋ ਯਾਰ, ਨਾ ਕਰੋ। ਹਾਲਾਤ ਸਾਰੇ ਦੇ ਹਾਲਾਤ ਸਾਰੇ ਦੇਸ਼ ਨਹੀਂ ਹੈ, ਹਾਲਾਤ नहीं होने भरावा हालात और खराब होने चलने लगे।
ആച്ചു സോ ഇതൊരു ബസ് സ്റ്റോപ്പാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ബസ് സ്റ്റോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ കുറേ യാത്രക്കാർ അവരുടെ ബസ് നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ചേച്ചി ഒരു ഇന്ത്യക്കാരിയാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ എവിടെയോ എത്തിട്ടോ സുഹൃത്തുക്കളെ.
ना, अच्छा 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 अच्छा।
ഇപ്പൊ ദാ നിറച്ച ആൾക്കാരായിട്ടോ. ആദ്യം ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല നമ്മൾ കയറിയപ്പോൾ.
कसम खुदा।
ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. കട്ട ബോറടിയാണ്. എന്താ വെച്ചാൽ ഒരു ലക്ഷ്യമില്ലാണ്ടാണല്ലോ പോണത്. ഇവിടെ ഇറങ്ങിട്ടോ സുഹൃത്തുക്കളെ, മനാമ വയാ സൽമാനിയ. അപ്പം നമ്മൾ സൽമാനിയ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ വന്ന ബസ്. ഇതാ ഞങ്ങളിവിടെ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നന്നായി, കാരണം ഞങ്ങൾ താമസിക്കുന്നത് സൽമാനിയ തന്നെയാണ്. ഒന്ന് റൗണ്ട് അടിച്ച് തിരിച്ചെത്തി. അപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല ഞങ്ങളുടെ ബസ് യാത്ര എക്സ്പീരിയൻസ്. എങ്ങനെയുണ്ടായിരുന്നു ബസ് യാത്ര എക്സ്പീരിയൻസ്? ആകെ ഒരു ഫ്ലോപ്പായിരുന്നു. എങ്ങടാ പോകണ്ടേന്ന് അറിയാണ്ട്. ഭാഗ്യത്തിന് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇറങ്ങാൻ പറ്റി. ബസ്സിൽ നിന്ന് എവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നില്ല. തിരിച്ച് ഇതിൽ തന്നെ വന്നിട്ട് ഇവിടെ തന്നെ ഇറങ്ങാൻ പറ്റി. അപ്പോൾ അതായിരുന്നു കേട്ടോ നമ്മുടെ ബസ് ഡ്രൈവർ അതായിരുന്നു. ഓക്കെ.